എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള മലബാർ ക്യാൻസർ സെന്റർ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പ്ലസ് ടു ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ വരുന്ന മലബാർ ക്യാൻസർ സെന്റർ Kannur ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് ഫിക്സഡ് ടേം കോൺട്രാക്ട് ബേസിലുള്ളതാണ്. First post technician nuclear medicine ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C in nuclear medicine technology അല്ലെങ്കിൽ D M R I T ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഡിസൈറബിൾ ആണ്, ഉണ്ടെങ്കിൽ മതി. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം രൂപയാണ് പെർ മന്ത്. അടുത്ത തസ്തിക പ്രൊഫസർ മെഡിക്കൽ ബയോ കെമിസ്ട്രി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M S C medical biochemistry with P H D ആണ്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്, ടീച്ചിങ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അസോസിയേറ്റ് പ്രൊഫസറായിട്ടായിരിക്കണം. പ്രായപരിധി അൻപത് വയസ്സിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് അൻപതിനായിരം രൂപയായിരിക്കും. അടുത്ത പോസ്റ്റ് സ്റ്റാഫ് നേഴ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ജനറൽ Nursing ആൻഡ് മിഡ്വൈഫറി ആണ്, ജി എൻ എം ആണ്. വിത്ത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. In a multi speciality hospital with not less than ഇരുന്നൂറ് bed, preferably in cancer treatment ആണ്. അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ B S C nursing with രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതുമല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ B S C nursing with special training in oncology for a period of one year ആണ്. അല്ലെങ്കിൽ post basic diploma in oncology nursing ആണ് വേണ്ടത്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിൻ്റെ നോളജും ഉണ്ടായിരിക്കണം. രണ്ട് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും. അടുത്ത പോസ്റ്റ് ബയോമെഡിക്കൽ ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ B Tech in biomedical engineering ആണ്. എക്സ്പീരിയൻസ് വേണം, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഇൻ റെപ്യൂട്ടഡ് ഹോസ്പിറ്റൽ. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരിക്കും. ഇനി അടുത്തത് Stipendiary trainee at Malabar Cancer Center ആണ് വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി Nursing അല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ post basic diploma in oncology കൗൺസിലാണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. അഞ്ച് വേക്കൻസി ഉണ്ട്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും. അടുത്തത് റെസിഡൻറ്റ് ടെക്നീഷ്യൻ ക്ലിനിക്കൽ ലാബാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C M L T ആണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരം രൂപയായിരിക്കും. അടുത്ത തസ്തിക പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മതി, എക്സ്പീരിയൻസ് വേണ്ട. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. അഞ്ച് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പതിനായിരം രൂപയായിരിക്കും പെർ മന്ത്.
അടുത്ത തസ്തിക റെസിഡൻറ്റ് ബയോമെഡിക്കൽ ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ് അല്ലെങ്കിൽ ഡിഗ്രി ഇൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് എണ്ണായിരം രൂപയായിരിക്കും. അപ്പോൾ ഇതിൽ അപ്പോയിൻമെൻറ്റ് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ കോൺട്രാക്ട് സ്റ്റാഫിൻ്റെ കാറ്റഗറി വരുന്നത് ആദ്യത്തെ പോസ്റ്റിംഗ് നൂറ്റി എഴുപത്തൊമ്പത് ഡേയ്സിലേക്കായിരിക്കും. പിന്നീട് അത് മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. സ്റ്റൈഫൻഡറി ട്രെയിനീസ് ആണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി ഒരു വർഷത്തേക്കായിരിക്കും, പിന്നീട് മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും. താൽക്കാലിക നിയമനങ്ങളാണ്. ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ വരുന്നത് മലബാർ ക്യാൻസർ സെൻ്ററിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരിക്കും. സ്ഥലം Kannur ആണ്. അപേക്ഷകൾ അയക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട site M C C dot Kerala dot G O V dot in slash career എന്നുള്ള ഓപ്ഷൻ വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. മറക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാനായിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് വേണം. അതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈസ് വരുന്ന ഫോട്ടോഗ്രാഫാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി അപേക്ഷ ഫീസ് എത്രയാണ് വരുന്നത് നോക്കാം. ആദ്യം പറഞ്ഞ കോൺട്രാക്ട് കാറ്റഗറി വരുന്ന തസ്തികകളാണെന്നുണ്ടെങ്കിൽ അപേക്ഷ ഫീസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അൻപത് രൂപയാണ് വരുന്നത്. ഇനി സ്റ്റൈഫൻഡറി ട്രെയിനിങ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ അപേക്ഷ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കാൻഡിഡേറ്റ്സ് എല്ലാവരും അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും കൂടാതെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വെബ്സൈറ്റിലുണ്ടായിരിക്കും. വെബ്സൈറ്റ് എന്ന് പറയുന്നത് M C C dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ഉള്ളവർക്കും അപേക്ഷിക്കാം, Nursing ഒക്കെ ഉള്ളവർക്കും ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിനാല് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. മലബാർ ക്യാൻസർ സെൻറ്റർ Kannur ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.